നാം എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. ദൈവം നമുക്ക് തന്നിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതിനെല്ലാം ദൈവത്തോട് എന്നും നന്ദിയുള്ളവരായിരിക്കണം. ദൈവം നമുക്ക് പാർക്കാനായിട്ടൊരു ഭവനം തന്നിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദി പറയണം. നല്ല പാരൻസിനെ തന്നിട്ടുണ്ടെങ്കിൽ നന്ദി പറയണം. നല്ല കുടുംബജീവിതം തന്നിട്ടുണ്ടെങ്കിൽ നന്ദി പറയണം. അഥവാ നല്ല കുടുംബജീവിതം അല്ലെങ്കിൽ പോലും ദൈവമേ, ഈ നല്ല കുടുംബജീവിതം എനിക്ക് തന്നതിന് നന്ദി എന്ന് ദൈവത്തോട് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകും. അതുപോലെ അനുഗ്രഹിക്കപ്പെട്ട മക്കളെ തന്നതിന് നന്ദി പറയണം. അതുപോലെ പഠിക്കുവാൻ കഴിവ് തന്നതിന് നന്ദി പറയണം. വിദ്യാഭ്യാസം ദൈവം നമ്മെ അനുഗ്രഹിച്ചു തന്നതിന് നന്ദി പറയണം. നമുക്ക് തൊഴിൽ അനുഗ്രഹിച്ച് നൽകിയതിന്, ദൈവം നൽകിയതിന് നന്ദി പറയണം. അങ്ങനെ ഓരോ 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 കാര്യങ്ങളും, ദിവസവും ഭക്ഷണം, നല്ല ഭക്ഷണം ദൈവം നമുക്ക് നൽകിയതിന് നന്ദി പറയണം. സാമ്പത്തികമായി ദൈവം നമ്മെ അനുഗ്രഹിച്ചതിന് നന്ദി പറയണം. അങ്ങനെ ദൈനംദിനം നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തരുന്നതായ ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് നാം ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരുന്നാൽ ദൈവം നമുക്ക് വീണ്ടും വലിയവ ചെയ്തു തരുവാൻ ഇടയായിത്തീരും. ദാവീദ് തനിക്ക് ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോഴും ദൈവത്തോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയതുകൊണ്ട് ദൈവം അവനെ വളരെ സമൃദ്ധിയായി അവനെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം നമുക്കായി വച്ചിരിക്കുന്ന, നമുക്ക് നൽകിയിരിക്കുന്നതായ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ ഓർത്ത്, നമുക്ക് നല്ല ഡ്രസ്സ് നൽകിയതിന്, നമുക്ക് ഭക്ഷണം നൽകിയതിന്, നമുക്ക് നല്ല വാഹനം നൽകിയതിന് ഒക്കെ ദൈവസന്നിധിയിൽ നന്ദി പറയണം. നമുക്ക് നല്ലൊരു ജോലി നൽകിയതിന്, നമുക്ക് നല്ല കൊളീഗ്സിനെ നൽകിയതിന്, നമുക്ക് നല്ല ഫ്രണ്ട്സിനെ നൽകിയതിന് ഒക്കെ ദൈവസന്നിധിയിൽ നന്ദി പറയണം. വാഹനം നൽകിയതിന് നന്ദി പറയണം. ചെറുതാകട്ടെ വലുതാകട്ടെ അത് എങ്ങനെയുള്ളതാകട്ടെ ദൈവത്തോട് നന്ദി പറയണം. ദൈവം നമ്മെ ഓരോ ദിവസവും ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തുന്നതിന് നന്ദി പറയണം. അങ്ങനെ നാം ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. നമുക്ക് ഇപ്പോൾ ചെറിയ നന്മകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്, നമ്മുടെ കൺമുമ്പേ ഉണ്ടായിരിക്കുന്നത്. നാം ദൈവസന്നിധിയിൽ ആ ചെറിയ കാര്യങ്ങൾക്ക് നന്ദിയുള്ളവരായിരുന്നാൽ തീർച്ചയായും ദൈവം നമ്മെ വലിയ കാര്യങ്ങൾ തന്ന് അനുഗ്രഹിക്കുവാനിടയായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്. ദൈവത്തോട് നന്ദിയും കടപ്പാടും നമുക്കുണ്ടെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. നമ്മെ ഒരിക്കലും തകർക്കുവാൻ പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കത്തില്ല. നാം തകർന്നു പോകും എന്ന് നമുക്ക് തോന്നുന്ന വേളയിലെല്ലാം കർത്താവ് അവിടെ നമ്മെ കരം പിടിച്ച് ഉയർത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ദൈവമക്കളുടെ കൂടെയിരിക്കും. ദൈവം നമുക്ക് നല്ലൊരു സ്ഥാപനത്തെ തന്നിട്ടുണ്ടെങ്കിൽ അതിന് നന്ദി പറയണം. ദൈവം നമുക്കൊരു ഓഫീസ് നൽകിയിട്ടുണ്ടെങ്കിൽ നന്ദി പറയണം. അവിടെ നല്ല സ്റ്റാഫുകളെ തന്നിട്ടുണ്ടെങ്കിൽ നന്ദി പറയണം. നമുക്ക് ഒരു സ്ഥാപനം ദൈവം തന്നുവെങ്കിൽ അവിടെ നല്ല അനുഗ്രഹിക്കപ്പെട്ട സ്റ്റാഫുകൾ നൽകിയതിന് നന്ദി എന്ന് പറയണം. അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട സ്റ്റാഫുകളല്ലെങ്കിലും അവർ ഓട്ടോമാറ്റിക്കായിട്ട് അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുവാനിടയായിത്തീരും. അതുപോലെ അനുഗ്രഹിക്കപ്പെട്ടവരല്ലെങ്കിൽ അവർ നമുക്ക് നന്മയല്ലെങ്കിൽ ദൈവം തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്ക് അനുയോജ്യമായ അനുഗ്രഹിക്കപ്പെട്ട സ്റ്റാഫുകളെ ദൈവം നൽകി നമ്മുടെ ഓഫീസിനെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. അങ്ങനെ ഏതൊരു കാര്യവുമാകട്ടെ, നമുക്ക് ദോഷമായിട്ടുള്ള വ്യക്തികളാണ് അവിടെ ഉണ്ടെങ്കിലും, ഭവനത്തിലാകട്ടെ നമ്മെ വേദനിപ്പിക്കുന്ന വ്യക്തികളാണ് ഉണ്ടെങ്കിലും അവരെ മാനസാന്തരപ്പെടുത്തുവാൻ ദൈവസന്നിധിയിൽ നാം നന്ദിയുള്ളവരായിരുന്നാൽ ദൈവം നിശ്ചയമായും അവരെ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് അനുയോജ്യമായി നമുക്ക് അനുഗ്രഹമാക്കി ദൈവം മാറ്റിത്തരുവാനിടയായിത്തീരും. അപ്പോൾ എല്ലാറ്റിനും നന്ദി പറയണം. എല്ലാറ്റിനും, നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള എല്ലാറ്റിനും ദൈവസന്നിധിയിൽ നാം നന്ദിയുള്ളവരായിരിക്കണം, നന്ദിയുള്ളവരായിരിക്കണം. ചിലപ്പോൾ നമ്മെ ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവായിരിക്കാം, നമ്മെ പ്രയാസപ്പെടുത്തുന്ന ഒരു ഭാര്യയായിരിക്കാം. പക്ഷേ നല്ലൊരു ഭർത്താവിനെ തന്നതിന് നന്ദി, നല്ലൊരു ഭാര്യയെ തന്നതിന് നന്ദി എന്ന് നാം പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം അവരെ രൂപാന്തരപ്പെടുത്തി നമുക്ക് അനുഗ്രഹിച്ച് നൽകുവാനിടയായിത്തീരും. അങ്ങനെ ഏത് പ്രതികൂല സാഹചര്യങ്ങളാകട്ടെ, നാം അവിടെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുക, ദൈവത്തിനോട് നന്ദി പറയുക. അങ്ങനെ ദൈവം നമ്മെ മാനിക്കുവാനും അനുഗ്രഹിക്കുവാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാനും ഇടയായിത്തീരും. എപ്പോഴും നാം ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാൻ നാം ശ്രദ്ധിക്കുക. ദൈവസന്നിധിയിൽ ചെറുതും വലുതുമായിട്ടുള്ള സകലത്തിനും നന്ദിയുള്ളവരായിരിക്കുക.